നീ അങ്ങോട്ട് നോക്കി.
അതായത് നമ്മുടെ മരുമകൻ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഷട്ട് your bloody mouth
ഈശ്വര, എന്റെ സമാധാനം പോയോ?
എന്നാണ് പറയേണ്ടത്. അത് പറയാത്തത് ഞങ്ങൾക്ക് ഗവർണറോട് ബഹുമാനമുള്ളത് കൊണ്ടാണ് എന്ന്. അപ്പോൾ അദ്ദേഹം എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ലേ? വിഖ്യാതമായ എറണാകുളത്തെ മഹാരാജാസ് കോളേജ്, ആ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഉയർത്തിയിട്ടുള്ള ബാനറിലെ വാചകം നമുക്കിവിടെ ചർച്ചയിൽ പറയാൻ പറ്റില്ല, അത്രയും നീചമായ ഭാഷയിലാണ്.
ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
മിക്കവാറും ആളുകളൊക്കെ ഇംഗ്ലീഷിലാണ് ചെയ്തിട്ടുള്ളത്, മഹാരാജാസിൽ മലയാളത്തിലാണ്. ഇംഗ്ലീഷിലുള്ള ഒരു ഗംഭീരമായ ബാനർ ആ തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിൻ്റെ മുമ്പിലാണുള്ളത്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
അതിൻ്റെ വാചനം ഏതാണ്ട് ഈ രീതിയിലാണ്: your dal will not cook here എന്നാണ്. പിന്നൊരു കാര്യം മനസ്സിലായി, ഡാൽ എന്ന് വെച്ചാൽ ഈ വടക്കേ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന പരിപ്പാണ്, പരിപ്പ് കറി. ഇവർക്ക് ഈ പരിപ്പിൻ്റെ ഇംഗ്ലീഷിലുള്ള വാക്കറിയില്ല. കേരളവർമ്മ കോളേജിൽ നമ്മുടെ ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾക്ക് your dal will not cook എന്നുള്ളതിൻ്റെ malayalam ത്തിലെ അർത്ഥം അല്ലെങ്കിൽ malayalam ത്തിൻ്റെ ഇംഗ്ലീഷ് തൻ്റെ പരിപ്പ് ഇവിടെ വേവില്ല എന്നാണ്. എങ്ങനെയുണ്ട്?
നാരായണ നാരായണ.
ഇങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ ഇംഗ്ലീഷിന്റെ നിലവാരം. അത് ഇത് നമ്മുടെ ബിന്ദു ടീച്ചർ പഠിപ്പിച്ച കുട്ടികളുടെ ഇംഗ്ലീഷാണ്. അവരവിടെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. ആ ടീച്ചറുടെ
മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
ഇംഗ്ലീഷ് പ്രസിദ്ധമാണല്ലോ. Wherever I go I take my house in my head. എന്ന് പറഞ്ഞ ടീച്ചറാണ്. അപ്പൊ ടീച്ചർ പഠിപ്പിച്ച കുട്ടികളുടെ ഇംഗ്ലീഷ് ഏതാണ്ട് ഈ രീതിയിലായിരിക്കും.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.